ഹലോ ഗൈസ്, എല്ലാവർക്കും എന്റെ ഒരു പുതിയ ലൈക്ക് സ്വാഗതം. ഞാൻ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് പറഞ്ഞാൽ, ഇത്രയാണ് വീഡിയോ എടുക്കാനത്തെ കാരണം എന്താണെന്നാണ്. ഇനി പനിയൊക്കെ ആയിരുന്നു. പിന്നെ ഞാനൊരു മൈക്ക് മേടിച്ചു, അതിന്റെ അൺബോക്സിങ് എടുക്കാനും പറ്റിയില്ല പനിയൊക്കെ ആയിട്ട്. പിന്നെ ഞങ്ങൾ കോഴിക്കോട് പോയി, പനി ആയതുകൊണ്ട് അതൊന്നും എടുക്കാൻ പറ്റിയില്ല. അതിലൊരു പനിയൊന്നും കയറി പിടിച്ച്, അതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അതാണ് ഇത്രയും നാളും വീഡിയോ എടുക്കാത്തതിന്റെ കാരണം. പിന്നെ വേറെ, പിന്നെ അൺബോക്സിങ് എടുക്കണമെന്ന് വിചാരിച്ചാണ്, നാശം പിടിക്കാനായിട്ട് പനിയും കയറി പിടിച്ചു. അതാണ് അതിന് പറ്റാനത്. അതാണ് കുറേ നാൾ വീഡിയോ ഒന്നും എടുക്കാനത്. ഇങ്ങനെയാണ്, ഇതൊക്കെയാണ് കാരണങ്ങൾ. പിന്നെ വീഡിയോ എടുക്കാൻ പിന്നെ കോഴിക്കോട് പോയതും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇന്നലെ ഞങ്ങൾ വന്നതേ ഉള്ളൂ കോഴിക്കോടൊക്കെ പോയിട്ട്. ഇന്നലെ രാത്രി ട്രെയിനില്ല, അത് ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ പനി ഇച്ചിരി കുറഞ്ഞതാണ്. ഇപ്പോൾ വരുന്നത് ഇവിടെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.